ഇടവെട്ടി ഔഷധസേവയ്ക്ക് മുന്നോടിയായി ഭക്തജനങ്ങളുടെ വിപുലമായ പൊതുയോഗം. ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വോളണ്ടിയേഴ്സ് നിശ്ചയിക്കുന്നതിനുമാണ് യോഗം ചേർന്നത്. ജൂലൈ 31-നാണ് ഇവിടെ ഔഷധസേവ.
ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ജൂലൈ 31-ന് നടക്കാനിരിക്കുന്ന ഔഷധ സേവയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് ഭക്തജനങ്ങളുടെ വിപുലമായ പൊതുയോഗം നടന്നത്. ക്ഷേത്രം സഹരക്ഷാധികാരി എം.ആർ. ജയകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഔഷധ സേവയുടെ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം വോളണ്ടിയേഴ്സിനെ നിശ്ചയിക്കുക എന്നത് പൊതുയോഗത്തിന്റെ ലക്ഷ്യമായിരുന്നു. ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച കൃഷ്ണാമൃതം ഊട്ടുപുരയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. കിടങ്ങൂർ ദേവസ്വം മാനേജർ എം.ഡി. ശ്യാംകുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വളരെ ശോച്യാവസ്ഥയിൽ കിടന്നിരുന്ന ഈ ക്ഷേത്രം ഇന്നത്തെ ഈ നിലയിൽ എത്തിക്കുവാൻ ഇവിടുത്തെ ഈ നാട്ടുകാരും ഭരണസമിതിയും അഹോരാത്രം ശ്രമിച്ചതിന്റെ ഒരു ഫലമാണ് ഇനി ഇവിടെ ഈ കാണുന്നത്. ഇന്ന് ഈ ക്ഷേത്രം കേരളത്തിലെ തന്നെയല്ല, സൗത്ത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഇവിടുത്തെ ഈ ഔഷധ സേവ ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ക്ഷേത്രം എവിടെയാണ്? അപ്പൊ ഞാൻ വളരെ അഭിമാനപുരസ്സരം പറയുന്നുണ്ട്, ഇത് കിടങ്ങൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ക്ഷേത്രമാണ്, ഇത് ഇന്ന സ്ഥലത്താണ്, ഇത് വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് എന്നും എന്നും പുരോഗതിയിലേക്ക് പ്രാപിക്കുവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുണ്ടാവും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആ നാടിന്റെ സാംസ്കാരികവും സാമൂഹികവുമായി വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇന്നിവിടെ ഈ കാണുന്നതൊക്കെ. ഈ ക്ഷേത്രത്തിലെ പരിസരവാസികളും അതിനോടനുബന്ധിച്ച് ഇവിടെ ജീവിക്കുന്നവരും ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് വൈബ് അവരിൽ എന്നും ഉണ്ടാകും എന്നുള്ള ഒരു സംശയവുമില്ല. വിദ്യാഭ്യാസപരമായും അതുപോലെ സാംസ്കാരികപരമായും ഒക്കെ നാടിന് ഉയർച്ച പ്രാപിക്കുന്നത് ആ ക്ഷേത്രത്തിന്റെ ഉയർച്ചയോടുകൂടിയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി അറയാനിക്കൽ അമ്പിളി സുജയ് മെമ്മോറിയൽ സ്കോളർഷിപ്പുകളും യോഗത്തിൽ വിതരണം ചെയ്തു. ഇടവെട്ടി സരസ്വതി സ്കൂളിന് വാഹനം വാങ്ങുന്നതിന് 1 ലക്ഷം രൂപയുടെ ചെക്കും പൊതുയോഗത്തിൽ വെച്ച് ക്ഷേത്രം ഭാരവാഹികൾ കൈമാറി. യോഗത്തിൽ ക്ഷേത്രം സെക്രട്ടറി സിജു ബി പിള്ള സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജിനീഷ് കുമാർ നന്ദിയും പറഞ്ഞു.